ഓ, ആ അമ്മക്കിനായിട്ട് കാണുന്നില്ലൊരു പെണ്ണ് കാണാൻ പോറിഞ്ഞിട്ട് ഒരു രക്ഷയില്ലല്ലോ. എവിടെ പോയി? ഓ, ശംഖ് പുഷ്പം കണ്ണെഴുതും. അല്ലോ കാക്ക ദൂരെ കാലിൽ. ഛേ, ഹോ കാക്ക, ഛേ. നമ്മളൊരു കാക്ക വേറൊരു കാക്ക മോള്. ആ ആ മോനെ ദാസ ഈ എത്തിയോ?
ആ അതെ അതെ. ആ
ആ അയ്യല്ല മൊഞ്ചായിട്ടല്ലോ മോനെ, നല്ല ഉസാറാണല്ലോ.
ആണോ? ആ, അങ്ങനെയുണ്ട്.
നല്ല കുട്ടിയോ?
ആ
കുട്ടി ഒരു 18-20 18-20 അത്ര ഉള്ള പ്രായം.
ആണാ?
അപ്പൊ എന്നാ പോവല്ലേ നമുക്ക്?
പോവാ പോവാ.
ആ എന്നാലും മൊഞ്ചായിട്ടുണ്ടല്ലോ.
ആ ആണല്ലേ?
അന്ന ഈ കല്യാണം നമ്മൾ നടത്തിയിരിക്കും.
ആ ഇത് മതി അത് മതി എനിക്ക്.
അല്ലാ ആ എന്നാ വെച്ചോ മോനെ വിട്ടോ. ഇതെന്താ നീ?
ആ ഇതോ, ഇത് ഹെൽമെറ്റ് വേണ്ടേ?
ആ ഹെൽമെറ്റ് എന്തായാലും വെക്കണം, അത് നിർബന്ധ മോനെ.
ആ വേണ്ടേ? ആ ആ
അല്ലോ എന്റെ വണ്ടിയിൽ കയറാൻ പറ്റില്ലല്ലോ. അല്ലാ കുറച്ചനെ. ആ എന്താണ്?
എനിക്കതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ വണ്ടിക്ക് ഇതിനെ പെട്രോൾ അടിക്കണ്ട,
ആ വിട്ടുപിടിക്കണ്ടേ? കുറച്ചോനെ അവന്മാര് തല്ലി കൊല്ലൂലേ?
അല്ലാതെ ഇത് കറണ്ടില്ലേ, കറണ്ടിൽ നമ്മൾ ചാർജ് ചെയ്യുന്നതാ.
ആ ആണോ?
ആ എന്നാ ഓക്കെ അല്ലേ?
എന്നാ വിട്ടോ മോനെ. ഓക്കെ. ആ
എന്നാ പോവാ.
ഇതാണ് വീട്, ഇതാണ് വീട്, ഇതാണ് വീട്.
ആ ഇതാണല്ലേ?
ആ അടു കയറ്റി.
ആണല്ലേ?
അല്ലാ ഉണ്ട് മോനെ, ഇജ്ജ് ഉഷാറാവൂടാ, അന്റെ ജീവിതം രക്ഷപ്പെടും.
കാറുണ്ട്. ആണോ? എന്നാ വണ്ടി.
അല്ലോ എല്ലായിടത്തും എന്റെ മോനെ.
ആ ഒന്ന് സൈഡ്. ഏ ഓ ബ്രേക്കൊക്കെ ഉണ്ട്.
ഇതിന് ബ്രേക്കൊക്കെ ഉണ്ടോ? ഓ കറണ്ട് ചാർജ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ബ്രേക്ക് വേണമല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ആ അതായത് ബാക്കോട്ടൊക്കെ പോകും, മുന്നോട്ട് പോകും.
എന്നാ മുന്നോട്ടോട്ടെ. അല്ല മോനെ, എന്നാ ഓരോ വിളിക്കട്ടെ നമ്മള്.
ആ വിളിക്ക്, എനിക്കൊരു കോള് വരുന്നുണ്ട്.
ആ ഫോണോ ഫോണോ എൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടോ?
ആ ആ ആ തോട്ടെ.
ആ ഫോൺ എടുക്കാം, അപ്പത്തിനെ മൂപ്പരെന്ന് വിളിക്കട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സവട്ടാ സവട്ടാ.
ആ സാറേ ഞാനേ
ആ നമ്മൾ വന്ന്. ആ ഇതാണ് നമ്മളെ പയ്യൻ.
ഞാൻ വിളിക്കട്ടെ.
ആ അല്ല മോനെ, നമ്മളെ കൂടെ ചെങ്ങായി വന്നിട്ടുണ്ട്, ഓനെ കാണുന്നില്ല.
അത് ഞാൻ തന്നെയാ. ആ ആ
അയ്യോ അല്ല, അപ്പൊ എന്റെ തലയിൽ എന്തൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. എന്ത്
അത് ഇക്ക ഒരു മിനിറ്റ്.
അല്ലോ
ഇത് ഇത് ഇതാ ഇതായിരിക്കും അല്ലേ?
ഇതാണോ
ആ ആ കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ?
വാ, വാ, കേറിയിരിക്ക്, കേറിയിരിക്ക്.
ആ
മോനെ? കഴിച്ചില്ലായി.
ഇക്കാ, നിങ്ങളൊന്ന് ഇങ്ങട് വരി.
ഞാൻ വെച്ചു നമ്മളെ ഇറങ്ങി ഓടാൻ പറയുന്നു. എന്തായാലും കമ്മീഷൻ തരാം, ചെരുപ്പൊക്കെ ഊരിട്ടോ. ചിലപ്പോ കമ്മീഷൻ തരാനായിരിക്കും. ഇനി ഇവിടെ കുത്തിരിക്കട്ടോ.
ആ ശരി ശരി, ആയിക്കോട്ടെ ഇക്ക.
അല്ല ഈ കഴിച്ചിലായടാ മോനെ, അന്റെ യോഗം തെളിഞ്ഞു വന്ന്.
ആ
പിന്നെ ഈ കുറച്ച് മൈദ എന്റെ വാങ്ങി സാധനം ഒട്ടിച്ചോട്ടോ. നമ്മളെ കമ്മീഷൻ വാങ്ങി തരാം. അല്ല സാവേട്ടാ, ഈ കമ്മീഷൻ തരാൻ പിന്നെ ഈ വാതിലടയ്ക്കുന്നത്? ആ ആണോ?
അതെ, കമ്മീഷൻ കുറച്ച് കനത്ത് തരണം, അതാരും കാണണ്ട.
ഓ ആയിക്കോട്ടെ, അങ്ങനെ. ഹലോ
20 വയസ്സുള്ള എന്റെ മോക്ക് വേണ്ടി കൊണ്ടുവന്നൊരു തന്തപ്പടിയല്ലേ?
ഹലോ ഹലോ ഹലോ
ഓറ അവിടുന്ന് ഏരിയ കണ്ടു.
ഹലോ ഹലോ മോനെ സാബോ വിട്ടടാ. മുടിയും വേണ്ട, ഒലക്കുകയും വേണ്ട, വണ്ടി ഒന്ന് വേണ്ടോ?